ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നേ പുറത്തൊന്നും പോയില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തു പോകാൻ തോന്നി. മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ച്. ഇതെല്ലാവരും വീട്ടിൽ നടക്കുന്ന സംഭവം ഉണ്ടോ? പണിക്ക് പോകാതെ വീട്ടിൽ ഇരിക്കാൻ നേരത്തെ നമ്മൊന്ന് പുറത്ത് പോകും. പുറത്ത് പോയിട്ട് വീട്ടിലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കും. അത് മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ. എന്തുപണിയാ അമ്മച്ചി?
ദേ ഈ ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ കറുതാൾക്കല്ലേ.
ആ,
അതെന്തൊക്കെ വെച്ചിട്ടുണ്ട്?
കുറച്ച് സാധനങ്ങൾ മേടിച്ച്.
ആ ആ ഏ,
അയില കിട്ടി അമ്മച്ചി ഇങ്ങോട്ട് വന്നപ്പോഴേ. അര കിലോ അയിലക്ക്
ആ
നൂറ് രൂപ. നല്ല തിളങ്ങണ അയിലയാ.
ആ മതി മതി മതി. എത്ര കൂടുതൽ മേടിക്കാഞ്ഞ് വേറെ അത് ചട്ടിയിലിട്ടിട്ടേ ഒരു കാര്യം ചെയ്യ്, അത് പതുക്കെ നിങ്ങൾ വെട്ടി എടുത്തോ.
കണ്ടാ വെട്ടിയെടുക്കാനാ?
ആ അവിടെ പാല് കാച്ചുന്ന പാത്രം ഇരിപ്പുണ്ട്.
പാല് മേടിച്ചിട്ടുണ്ട്. രണ്ടു ദിവസമായി അമ്മച്ചി പാല് മേടിക്കണ കാര്യം പറയണ. ആ,
അതിനകത്ത് രണ്ട് ഗ്ലാസ് ചായയൊക്കെ തിളപ്പി ഇത്തിരി വെള്ളം കൂട്ടി വരും.
ഞാൻ തിളപ്പിക്കണ.
ആ പിന്നെ ആ കടി ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചാൽ അതിൻ്റെ അകത്തോട്ട് പകർത്ത്.
പിന്നെ കടി മേടിച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് രണ്ടുപേർക്കും കുടിക്ക കഴിക്കാം. അജയനും കൊടു.
അപ്പം എനിക്കിട്ട പണി എന്നൊക്കെ വേണ്ട. അപ്പം അമ്മച്ചിക്ക് ചായ തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പോണേണ്, കൂടെ കടിയും. ഇത് ഞാൻ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് വെട്ടുള്ളൂ കേട്ടോ.
ചെല്ലി പോ, സംസാരിച്ചിരിക്കല്ലേ.
ഇത് പൊരിച്ചാ പോരെ അമ്മച്ചി ഇത്? ഏ,
അപ്പോൾ ഒരിക്കലും തിളപ്പിച്ചാലേ ഇത്തിരി ചാറുണ്ടാവുള്ളൂ. തൈരൊന്നുമില്ല. തൈര് മേടിച്ചാ?
ചായപാത്രം എവിടെ വെച്ചാ?
ചായപാത്രം പാത്രം വെക്കണ ശാന്തിയായിട്ട് ഇരിപ്പുണ്ട്.
അമ്മച്ചി ഇത്തിരി കുടിക്കുള്ളൂ. സൂപ്പർ ചായ. നമ്മുടെ കടി അമ്മച്ചിക്ക് ഇഷ്ടമുള്ള കടിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട കടിയുണ്ട്. സുഖിയനുണ്ട്, പഴംപൊരിയുണ്ട്, ബ്രെഡ് പൊരിച്ചതുണ്ട്. ഇതുണ്ടാ രണ്ട് സാധനം സെറ്റല്ലേ?
ബിനീഷേ, ചായ റെഡിയായാ?
ആ, ചായ റെഡി, നല്ല ചൂടാ.
ആ ചൂട് സ്വല്പം. ഇത്രയും കടി മേടിച്ചെന്തിനാണ്?
കടി ഞാൻ വീട്ടിൽ ഇരിക്കണല്ലേ, ഞാൻ കഴിച്ചു തീർക്കും. പിന്നെ അമ്മച്ചിക്കും വേണ്ടേ?
എന്നാ മതി, എനിക്ക് വരണ്ട മതി.
ഇതൊക്കെ മാറ്റി നോക്ക്.
ആ
ഇതെന്താണ്? എന്നാ കുടിച്ചു നോക്കിയേ, കുടിച്ചു നോക്കിക്കോ.
മധുരം കൂടി പോയി.
എന്നാ പഴംപൊരി, അമ്മച്ചിക്ക് ഇഷ്ടം പഴംപൊരി അല്ലേ?
പാലധികം ഇട്ടല്ലേ?
ഞാൻ ബ്രെഡിൻ്റെ ആളാണ് കേട്ടാ. ഉണ്ട് അവിടെ പറഞ്ഞ അടുത്തൊരു വീഡിയോ ആയിട്ട്.
രണ്ടും നന്നായിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.